നല്ല പെർഫ്യൂം പറ്റിയ നല്ല പ്രൈസ്. ബീപാത്തു ഫോളോവേഴ്സ് 50 ഡിസ്കൗണ്ട്. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല? എല്ലാരും വായോ.
അസ്സലാമലൈക്കും യാ മർഹബാ. ബീപാത്തുത്ത ഖത്തറിലെത്തിട്ടാ മക്കളെ. ഖത്തറിലെ കാലുകുത്തിയത് മുകളിലാകാശവും താഴെ ഭൂമി എന്ന് പറഞ്ഞൊരു മാളുണ്ടെന്ന് പറഞ്ഞിട്ടാ വില്ലാജിയോ മാള് ഹലാക്കിണ്ടാവലും കഞ്ഞി. അങ്ങനെ മാളിലെ കാഴ്ച കണ്ട് നിൽക്കണ നേരാണ് രണ്ട് അത്തറ് വെക്കണ പിള്ളേർ നമ്മളെ പേരക്കുട്ടീനെ മാടി വിളിക്കണത്. ചെക്കന്മാരെ കണ്ടത് ഇവിടെ ഒറ്റോട്ടാ പഠിച്ചോനെ കയ്യിന്ന് പോയിന്ന് വിചാരിച്ചിട്ടാ. ഓളവരെ മുന്നിൽ ചെന്നിട്ട് ഒപ്പന കളിക്കണ്ടിട്ടാ. നല്ല ചൊർക്കുള്ള ചെക്കന്മാര്. ചെറുക്കന്മാര് തന്ന അത്തരം അടുത്തപ്പോ നല്ല ഷാറുഖാന്റെ സ്മെല്ല്. അപ്പൊ വില്ലാജിയോല് വന്നാൽ ഇവിടെ വന്നാ മതിട്ടാ. ബീവാത്തുത്താടെ പേര് പറഞ്ഞ 50% ഡിസ്കൗണ്ട് ഇട്ടിട്ടാ. അപ്പൊ ഈ കടയിൽ വന്നാൽ നല്ല സ്പ്രേ ഒക്കെ അടിച്ചിട്ട് മണത്ത് പാറ പുള്ളേ. ബീവാത്തുത്താടെ ഫോളോ ചെയ്യാനും മറക്കല്ലേ.